ഭാരത് മൊബിലിറ്റി ട്വന്റി ട്വന്റി ഫൈവിലെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള മോഡലുകൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന മോഡലുകളിൽ ഒന്നാണിത്. ബി വൈ ഡി എന്ന് പറയുന്ന നിർമ്മാണ കമ്പനിയുടെ സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള യാങ്വാങ് എന്ന് പറയുന്ന കമ്പനിയുടെ യു എയ്റ്റ് എന്ന് പറയുന്ന മോഡൽ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് നിന്ന നിൽപ്പിൽ വൺ എയ്റ്റി ഡിഗ്രി അല്ലെങ്കിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി കറങ്ങും. ഇതാണ് അതിന്റെ പാട്. അതിന്റെ ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. അതിന് പറയുന്ന mode three sixty degree rotation എന്നുള്ളതാണ്. ഇതിനകത്തുള്ള ഒരു ബട്ടൺ അല്ലെങ്കിൽ ഒരു മോഡ് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റാർട്ട് ചെയ്യും. അത് എന്തൊക്കെ ഫെസിലിറ്റിയിൽ, അതായത് ഇങ്ങനെ ഒരു കാർ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് എന്തൊക്കെ സിറ്റുവേഷനിൽ നിങ്ങൾ യൂസ് ചെയ്യും എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ലുക്ക് വൈസ് ഇത് ഏറെക്കുറെ ഒരു ഡിഫൻഡറോട് തത്തുല്യമാണ്. നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുള്ള ജെറ്റൂർ ടി ടൂരോട് സമാനമാണ് എന്ന് പറയാം. ആ, അതിനേക്കാളും കുറച്ചുകൂടി ക്ലോസർ ഡിഫൻഡർ ടച്ചൊക്കെ ഈ ഒരു വാഹനത്തിന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ നിന്ന് ആരംഭിക്കാം, ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്ത് നമ്മുടെ Involve ONE ആണ്. Involve ONE എന്ന് പറഞ്ഞാൽ ഒരു എയർ കാർ ഫ്രാഗ്രൻ്റ് ആണ്. നമ്മൾ വാഹനത്തിനകത്ത് വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസക്കാലയളവ് നമുക്ക് ഉപയോഗിക്കാം. ഇതിനകത്ത് വുഡൻ ബ്രിക്കുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കെമിക്കൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സ്മെല്ല് നല്ല അടിപൊളി സ്മെല്ലാണ്, ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള സ്മെല്ലാണ്. നമുക്കിതൊരു മൂന്ന് മാസക്കാലയളവ് ഉപയോഗിക്കാം. ഏകദേശം ഒരു നാനൂറ് രൂപയോളമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. യു എയിലും അവൈലബിൾ ആണ്. ആമസോണിനകത്ത് ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കാം. വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വണ്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഗ്രില്ല് ശരിക്കും ഒരു ആഭരണം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് ധാരാളം മുത്ത് പതിച്ച ഒരു ആഭരണം പോലെ. ഇതിനെ രണ്ട് പാർട്ടായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത ഇത് ശരിക്കും സാധാരണഗതിയിലുള്ള ഒരു ഗ്രില്ലാണ്. പക്ഷേ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇത് ലൈറ്റാണ്, ഡി ആർ എൽ ആണ്. ഇത് കത്തിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇതും ഡി ആർ എല്ലിൻ്റെ ഭാഗമാണ്, ഇതും ഡി ആർ എല്ലിൻ്റെ ഭാഗമാണ്. ഹെഡ് ലാമ്പ് വരുന്നത് ഇവിടെയാണ്. ചെറിയ ഹെഡ് ലാമ്പുകളാണ്, പക്ഷേ പെട്ടെന്ന് പുറത്തത് വിസിബിൾ ഒന്നുമല്ല. കാരണം നമ്മൾ ഇങ്ങനെ ഒന്ന് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതാണ് എൻ്റെ I position, നമുക്ക് പെട്ടെന്ന് വിസിബിൾ അല്ലാത്ത പോലെ തോന്നും. നാല് പാർക്കിംഗ് സെൻസറുകൾ കാണാം ഇവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഉണ്ടാവേണ്ടതാണ്, യെസ്. അപ്പോൾ മൊത്തം ആറ് പാർക്കിംഗ് സെൻസറുകൾ ഈ വാഹനത്തിന്റെ ഫ്രണ്ടിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അഡാസ് ലെവൽ ടു അതിന്റെ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ കാണാം. ഇത് ഓപ്പൺ ആയിട്ടുള്ള എയർ ഡാം ആണ്. അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വ്യൂവിന്റെ ഭാഗം നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ബമ്പർ നോക്കിയാൽ നൈസ്. അപ്പോൾ തന്നെ എയർ ഡാം ഇതിന്റെ താഴ്ഭാഗത്തേക്കും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി, ശരിക്കും നല്ല വലുപ്പമുണ്ട്. എൻ്റെ വയറിൻ്റെ മുകൾക്കാരും കുറച്ചുകൂടി മുകളിലേക്കാണ് ഇതിൻ്റെ ബോണറ്റ് വരുന്നത് എന്നുള്ളതാണ്. ബോണറ്റിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഭാഗത ഇതിങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നത് നല്ല ഭംഗിയുണ്ട്. ഇനി ഇതാ ബോണറ്റിലെ ആ ഒരു ഹൈറ്റൊക്കെ നോക്കിയാൽ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നോക്കൂ, നല്ല രസമുള്ള ഒരു പാറ്റേണിലാണ് ക്രമീകരിച്ചത്. പിയാനോ ബ്ലാക്കിനകത്താണ്. ശരിക്കും ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു പൊസിഷനില്ലേ, ഇതാണ് എൻ്റെ I position. എനിക്കിതിൻ്റെ ടോപ്പ് കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ലാൻഡ് ക്രൂസറിൻ്റെ ടോപ്പ് എനിക്ക് കാണാം, ഡിഫൻഡറിൻ്റെ കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ. അത് വെച്ച് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ടോപ്പ് എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇനി ടയറിലേക്ക് വരാം. ട്വൻറ്റി ടു ഇഞ്ച് വീലുകളാണ് ക്രമീകരിച്ചേക്കണേ. കോണ്ടിനെൻ്റലിൻ്റെ യാങ്വാങ്ങിൻ്റെ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ കാണാം. ഇത് ശരിക്കും പറഞ്ഞാൽ ധാരാളം ഒരു നെറ്റ്വർക്ക് പോലത്തെ വീൽസിലെ എൻ്റെ പോരെ നിങ്ങളൊക്കെ സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഗ്യാപ്പൊക്കെ നോക്കിയാൽ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ പിയാനോ ബ്ലാക്കിനകത്താണ് ഇത് വന്നത്. അതിൽ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ ഡിസൈൻ ചേഞ്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇ ഫോർ എന്ന് പറഞ്ഞൊരു ബാഡ്ജ് കാണാം. അത് എനിക്ക് തോന്നുന്നു ഓൾ വീൽ ഡ്രൈവിനാണ് അറ്റൻഡ് ചെയ്യണമെന്ന് തോന്നുന്നു. ഈ നാല് വീലുകളും ഒരേ സമയത്ത് തിരിയും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിന് ആ ഒരു റൊട്ടേഷൻ സാധനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതും നൈസ്, നെക്സ്റ്റ് ലെവൽ. ഇവിടെ എലമെൻ്റ് ഒക്കെ കാണാം. യോ ടയർ നോക്കിയാൽ ഇത് ശരിക്കും കുറേ ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ട് ഇത് തിരിഞ്ഞുകൊണ്ടിരിക്കുക, അന്നേരം ഇത് തേച്ചിട്ടൊന്നുമില്ല.
ഇനിയും അതിനകത്ത് ഇതുണ്ട്. യാ, ഓരോ ഒരു മണിക്കൂർ കൂടുമ്പോഴും ഇവരിവിടെ ഇങ്ങനെ തിരിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നുള്ളതാണ്. സൈഡ് വ്യൂ മിറർ, അതിനകത്ത് three sixty degree camera view കാണാം. ഇവിടെ ഒരു ക്യാമറ കാണാം, അതോടൊപ്പം തന്നെ ഇവിടെയും നമുക്കൊരു ക്യാമറ കാണാം. N F C card activation ഉണ്ട്. ഇൻഡിക്കേറ്റർ ഒക്കെ നോക്കിയാൽ സൂപ്പർ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ്. ഇതിൻ്റെ സൈഡ് വ്യൂ ഇതാ കേട്ടോ. ഡിഫൻഡർ തന്നെയല്ലേ, ഒരു രക്ഷയില്ല. ഡിഫൻഡറിനോട് ഏറെക്കുറെ സെയിം, ഒന്നും പറയാനില്ല. പിന്നെ ഇതിനൊരു പ്രത്യേകത, നിങ്ങൾ വിചാരിക്കും ഇത് ഇ വി ആണെന്ന്. ഇ വി അല്ല, ഇത് ഹൈബ്രിഡ് ആണ്, പ്ലഗ് ഇൻ ഹൈബ്രിഡ് ആണ്. ഒറ്റ ചാർജിൽ ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ദൂരം നമുക്കിത് ഉപയോഗിച്ച് സഞ്ചരിക്കാം. ബാറ്ററി പാക്ക് ഉണ്ട്, അതേപോലെ തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷൻ, അതായത് I C എഞ്ചിനും ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയാണ് നമുക്ക് ഫ്യൂൽ ഫില്ല് ചെയ്യാനുള്ള ഭാഗം വരുന്നത്. പ്ലഗ് ഇൻ ഹൈബ്രിഡ് ആണ്, കുത്തി ചാർജ് ചെയ്യുന്ന കേട്ടോ. ഫെൻഡറിന്റെ ഡിസൈനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ, അതേപോലെ ഇവിടെ നോക്കാം, വാവ്, നൈസ്. ഈ ഗ്ലാസിന്റെ മെറ്റീരിയലൊക്കെ ബ്ലാക്കൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം ഫീൽ മൊത്തത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സ്പെയർ വീലിന്റെ ഭാഗം കാര്യങ്ങളൊക്കെ കാണാം. ക്ലോസർ ആയിട്ടുള്ള സ്പെയർ വീൽ സിസ്റ്റമാണ്. അതിനായിട്ട് ഫ്രണ്ടിൽ നമ്മൾ കണ്ടതുപോലെ തന്നെയുള്ള ഒരു ടെയിൽ ലാമ്പ് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ചൈനീസ് ഭാഷയിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കാര്യമായിട്ട് എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ദാ സ്റ്റോപ്പ് ലാമ്പ് കാണാം. നൈസ്, അത് ഇങ്ങോട്ട് കൂടി കയറി നിൽക്കുന്നതാണ്. ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ക്യാമറ ഉണ്ട്. നമ്മുടെ I R V എമ്മിനകത്ത് വിസിബിൾ ആവുന്ന ക്യാമറ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റിവേഴ്സ് ക്യാമറ ദാ ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് യാങ്വാങ്ങിന്റെ ലോഗോ കേട്ടോ. ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഇത് മിക്കവാറും ബി വൈ ഡിന്റെ അണ്ടറിലായിരിക്കും. പക്ഷേ നിലവിൽ ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള പ്ലാൻ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പം തന്നെ ഇവിടെ ദാ ഒരുപാട് ആൾക്കാർ ഇത് വേണമെന്ന് ആഗ്രഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടു. യു എയ്റ്റ് എന്ന് പറയുന്ന ഒരു ബാഡ്ജിക്കും നമുക്കിവിടെ കാണാം. ഇത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ എക്സോസ് പൈപ്പ് അവിടെയാണ്. യാ, നോക്കിയാ ഇവിടെയാണ് എക്സോസ് പൈപ്പ് കൊടുത്തേക്കണേ. രണ്ട് എക്സോസ് പൈപ്പ് ഉണ്ട്, ഇല്ല ഒന്നേ ഉള്ളൂ. റിഫ്ലക്ഷൻ യൂണിറ്റും കാര്യങ്ങളൊക്കെ കാണാം. നൈസ്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കാണുന്ന സമയത്ത് എന്ത് തോന്നി എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. ഇനിയില്ലേ ബാക്കിലത്തെ ഡോർ ഓപ്പൺ ചെയ്യാനുള്ളത് ഇവിടെയാണ് കൺട്രോള്. ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തള്ളി വരും. യാ, ഇതാണ് ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം നല്ല ബൂട്ട് കപ്പാസിറ്റി വാഹനത്തിനകത്തുണ്ട്. പാർസൽ ട്രേ കാണാം, റീഡിംഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ലാമ്പുകൾ കാണാം. ഇതൊക്കെ അൽക്കണ്ടാറ മെറ്റീരിയലാണ്. അകത്തുനിന്ന് ക്ലോസ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇവിടെ നമുക്ക് കാണാം. വുഡൻ ട്രിം, ലെതർ മെറ്റീരിയൽസ്. ഇതെന്താ ഏരിയ എനിക്ക് മനസ്സിലായില്ല. ഇത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ tool kit and accessories things നമുക്ക് കാണാം. ജാക്കാണ്, ഇത് തിരിക്കാൻ പറ്റുമോ? ഇല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ബാക്ക് പ്രൊഫൈൽ. ഇനിയാണ് കഥ മാറാൻ പോകുന്നത്. നമ്മൾ ഇന്റീരിയറിലേക്ക് പോവാണ്. ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഡോർ തുറന്നു കഴിഞ്ഞാൽ നോക്കൂ, വാവ്, ഒരു എന്താ പറയാ ക്യാമൽ ടാൻ ഇന്റീരിയർ എന്ന് പറയാല്ലേ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ ഒരു ഇന്റീരിയർ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടായത് ബെന്റ്ലിയുടെ ഇന്റീരിയർ ആയിരുന്നു. ഇത് അതിലും നെക്സ്റ്റ് ലെവൽ. ആക്ച്വലി ഇത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് കേട്ടോ. അതിലേക്ക് അപ്പോൾ ആ ഭാഗത്തുനിന്ന് കാണിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഡോർ സൈഡ് നോക്കുന്ന സമയത്ത് ഇവിടെ ദാ ഇതാണ് അകത്തുനിന്ന് ഡോറിനെ കൺട്രോൾ ചെയ്യാൻ ബട്ടൺ. അതുപോലെ തന്നെ ഇതൊക്കെയാ, ഇതൊരു ശരിക്കും വുഡൻ ട്രിം ആണ്. ശരിക്കും ഒരു വുഡ് ട്രിം, ലെതറാണ്, ലെതറാണ്, ലെതർ സ്റ്റിച്ചിങ് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്ലാക്ക് എലമെന്റ് കാണാം. ഇവിടെ ദാ മ്യൂസിക് സിസ്റ്റത്തിന്റെ ഭാഗം, അതൊക്കെ ആ ഒരു ഫിനിഷിങ് നോക്കുക, എന്ത് ഭംഗിയാണ്. ഇവിടെ ഒരു സ്ട്രാപ്പ് പോലത്തെ ഭാഗം കൊടുത്തിട്ടുണ്ട്.
ഡോർ ഓപ്പൺ ചെയ്യാനൊരു മെക്കാനിക്കൽ പാർട്ട് അവിടെ നമുക്ക് കാണാം. ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടും അൺലോക്ക് ചെയ്യാം എന്നുള്ളതാണ്. ഇനി ഈ ഒരു ഇത് കാര്യം നോക്കിയാൽ എൻ്റെ മോനെ, റിഫ്ലക്ടർ, ഒരു വെറൈറ്റി റിഫ്ലക്ടറിലെ അടിപൊളി. ഓക്കെ, ഞാൻ അപ്പുറത്തെ സൈഡ് കാണിക്കാട്ടാ. അപ്പുറത്തെ സൈഡിലേക്ക് വരുന്ന സമയത്താണ് നമുക്ക് ഡ്രൈവിംഗ് സൈഡ് കറക്റ്റായിട്ട് കാണിക്കുക. ഇവിടുത്തെ ക്യാമറ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്റീരിയർ ഒരു സ്നീക്ക് പീക്ക് ആയിട്ട് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെയും യാങ് വാങ്ങിൻ്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. യെസ്, മെമ്മറി സീറ്റാണ്. സീറ്റ് ബാക്കിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഡ്രൈവർ സൈഡിലേക്ക് വരുന്ന സമയത്തും സെയിം കൺട്രോളുകൾ തന്നെയാണ് കാര്യമായിട്ട് പറയാനുള്ളത്. ഈ ഒരു ഭാഗം ഇതിൻ്റെ കണക്ഷനാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതങ്ങനെ ജോയിൻ്റ് ആയിട്ട് നിൽക്കുന്ന, എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫീല് കിട്ടും എന്നുള്ളതാണ്. യെസ്, അരേ വാ. ഇലക്ട്രിക് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗം കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ സീറ്റ് നോക്കിയാ, അരേ സൂപ്പർ സൂപ്പർ. ഇത് നമ്മളിതിനകത്തേക്ക് കയറാം കേട്ടോ. യാ, എ സി വെന്റുകളിന് മുകളിലാണ് കൊടുത്തേക്കണേ. ഡോർ ഒന്ന് ക്ലോസ് ചെയ്യാം. യാ, എ സി വെന്റുകൾ കൊടുത്തുള്ളത് മുകളിലാണ്. നൈസ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ. ഈ ഒരു ഭാഗം മുഴുവനും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആക്കിയേക്കണ പോലെയാണ് ചെയ്തേക്കുന്നത്. യാ, കാരണം നോക്കിയാ അവിടെ ഇതൊക്കെ വന്ന് കാണാം. അത് ഓഫായി പോയി. എനിവേ, സ്റ്റിയറിംഗ് വീല് ഒരു ഡി ഷേപ്ഡ് സ്റ്റിയറിംഗ് വീലാണ്. യാങ് വാങ് ലോഗോയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നോക്കിയാ, ഓ ലൈൻ കീപ്പ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ സാധനം ഒരു റൊട്ടേറ്ററി സ്വിച്ചാ. അതുപോലെ തന്നെ ഡ്രൈവ് മോഡുകൾ, ഇതിലൊക്കെ ചൈനീസ് ഇലക്ട്രിക് നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോള്, അതുപോലെ തന്നെ ഡിസ്റ്റൻസ് അഡ്ജസ്റ്റ്മെൻറ്റ്, കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ബട്ടൺസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി ഇതാണ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. നിർഭാഗ്യവശാൽ ഇത് ഓൺ ആക്കി കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിനകത്ത് കയറിയിരിക്കാൻ പറ്റിയ തന്നെ വലിയ ഭാഗമാണ്. Thanks to B Y D team and എല്ലാവർക്കും നന്ദി. കാരണം എല്ലാവർക്കും കിട്ടാത്ത ഒരു അസുലഭ മുഹൂർത്തം എന്നൊക്കെ പറയില്ലേ, അതാണ് ഇപ്പം. ഇതിനൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ പുറത്ത് കാണാം. നൈസ്. ഇതിലൂടെ കൈയിട്ട് പോകാം. അതായത് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഭാഗം സെപ്പറേറ്റ് ഇങ്ങോട്ട് തള്ളി നിൽക്കുന്ന പോലെയാണ്. ഇനി ഇവിടെ പാസഞ്ചറിനും ഒരു ഡിസ്പ്ലേ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് മൂന്ന് ഡിസ്പ്ലേകൾ ഫ്രണ്ടിലുണ്ട്. മൂന്നിനെയും വ്യത്യസ്തമായ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഓ, ഇത് ഇല്ല, ഇത് നിങ്ങൾ ഇങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഇത് പരസ്പരം അവിടം വരെ കണക്റ്റഡ് ആണെന്ന്. അല്ല, ഇത് രണ്ടും സെപ്പറേറ്റ് ആണ്. അതായത് മൂന്ന് ഡിസ്പ്ലേകളും സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നൈസ്, അടിപൊളി. ഇനി ഈ ഒരു ഭാഗത്തേക്കൊക്കെ നോക്കിയാൽ അതിൻ്റെ ആ ഒരു ഫിനിഷിങ് ലെവൽ എൻ്റെ മോനെ അമേസിങ്. ഇവിടെ ഒരു ഗ്രാബ് ഭാഗം കാണാം, ഹാൻഡ് ഗ്രാബ്. വയർലെസ് ചാർജിങ് പോർട്ടുകൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഓൾ വീൽ ഡ്രൈവ് ആണ്. അതിൻ്റെ കൺട്രോൾസ്, ഡിഫറൻഷ്യലിൻ്റെ കൺട്രോൾസ് ആണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ സസ്പെൻഷൻ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാനുള്ളത്, ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺസ് ഒക്കെ നമുക്കിവിടെ കാണാം. പക്ഷേ ഇപ്പം ഈ കാണിക്കുന്നതിലെല്ലാം തന്നെയും ചൈനീസ് ലെറ്ററിംഗ് ആണ്. Power steering E four all wheel ഡ്രൈവിൻ്റെ മോഡാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. നൈസ്. ഇതിപ്പോൾ റൊട്ടേറ്റ് ചെയ്യണതിൻ്റെ മോഡാണോന്ന് എനിക്കറിയില്ല. ഹസാർഡ് ലാമ്പിൻ്റെ ബട്ടൺ, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഓൺ ഓഫ് ബട്ടൺ ഒക്കെ നമുക്കവിടെ കാണാം. ഇതിനകത്തൊക്കെ ഒരു വുഡൻ മെറ്റീരിയൽസ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. നൈസ്, യാ അടിപൊളി. ഇനി ആംബ്രസ്റ്റ് കാണാം. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഓപ്പൺ ആയിട്ട് വരും. ഓ, ഇത് ക്ലോസർ ആണോ? ഇതിനകത്ത് എന്തോ ഉണ്ട് കേട്ടോ, എന്തോ സാധനം. ഓ, ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും. യാ, അപ്പോൾ വലിയൊരു സ്റ്റോറേജ് സ്പേസ്.
കൊള്ളല്ലേ ചൈനക്കാരുടെ ഒരു തമാശ. എനിവേ, ഇവിടെ നോക്കിയാൽ ഇത് ബോസീറ്റ്, ബോസീറ്റിൻ്റെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. പിന്നത്തെ ഒരു കാര്യം ഇതാട്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ റൂഫാണ്. പക്ഷേ ഇതിനകത്ത് കൊടുത്തേക്കുന്ന മെറ്റീരിയൽ അൽക്കണ്ടാറ മെറ്റീരിയൽസാണ് റൂഫിൽ മൊത്തം കൊടുത്തേക്കണത്. ഇവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. റീഡിങ് ലാമ്പ്, സൺറൂഫിൻ്റെ ഓപ്പണിംഗ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. മിറർ വിത്ത് ലാമ്പാണ്, ക്ലോസ് ചെയ്യാം. യാ ഇനി ഇവിടെ ഒരു വേറൊരു ഇത് കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നു എക്സ്റ്റെൻഡബിൾ എന്തോ സെറ്റപ്പാണെന്ന് തോന്നുന്നു. ഓ, ഇത് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ, ആ ഓക്കെ ഓക്കെ, ഇതിപ്പോൾ നമ്മൾ സൈഡിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വീണ്ടും കേട്ടോ ഒരു കവചം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എന്താലേ ചൈനക്കാർ ഭയങ്കരന്മാരെന്നെ, വെറുതല്ല അവരെ ചൈന എന്ന് വിളിക്കണത്. നോക്കൂ, അടിപൊളി, ഒരു രക്ഷയില്ല. ഇതൊക്കെ നോക്കിയാൽ ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തോരം കംഫർട്ടബിൾ ആണിത്, എന്ത് മനോഹരമായിട്ടാണ് ഇവർ സീറ്റിനൊക്കെ അല്ലേ. ഓ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇത് കണ്ടിട്ട്? ഒന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യും. ഇനി നമ്മൾ സെക്കൻഡ് റോയും കൂടി ഒന്ന് പരിശോധിക്കാം കേട്ടോ. സെക്കൻഡ് റോയിലേക്ക് ഇ പി സീറ്റ് പുള്ളി അവിടെ തുറന്നുകൊണ്ട് ബാക്കിലേക്ക് വന്നാണ്. എ സി വെന്റുകൾ ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡോർ സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളി ലെതർ കവേർഡാണ്. മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ആ ഒരു റൗണ്ട് ഭാഗമൊക്കെ നല്ല രസമുണ്ടല്ലേ. പവറിൻ്റെ കൺട്രോൾ ഡോർ ഓപ്പൺ ചെയ്യാൻ ഇവിടെയും ഇലക്ട്രോണിക്കലി ആണ് എന്നുള്ളതാണ്. ഇതാണ് സീറ്റ് വരുന്നത്. റിക്ലൈനബിൾ ആണ്, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. നൈസ് നൈസ് നൈസ്, നല്ല സ്പേഷ്യസ് ആണ്, അടിപൊളി, നല്ല സ്പേഷ്യസ് ആണെന്ന് പറഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആണ്. സൂപ്പർ. ഞാൻ കയറി ഇരുന്ന് കാണിക്കാം. ഓക്കെ, ലെഗ് റൂം, ഓ കാലൊക്കെ ഇതിനകത്തേക്ക് സ്ട്രെച്ച് ചെയ്ത് വെക്കാം. എന്നാലും നമുക്കൊരു പത്ത് പതിനഞ്ച് പേരിൻ്റെ ഗ്യാപ്പ് നമുക്കിവിടെ ഉണ്ട്. റിയർ എ സി വെന്റുകൾ കാണാം. ഇവിടെ നമുക്ക് നമ്മുടെ എ സിയുടെ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ആ ഒരു ഡിസ്പ്ലേ യൂണിറ്റ് കാണാം. ഇനി ഇവിടെയും നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ബാക്കിലത്തെ ആൾക്കാർക്ക് നമുക്ക് അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. യാ, സൺറൂഫിൻ്റെ ഭാഗം, റീഡിംഗ് ലാമ്പ്, ഇവിടെ നോക്കിയാൽ ഗ്രാബ്, അടിപൊളി. എയർ ബാഗ്, എയർ ബാഗ് ചൈനയിൽ ചെയ്തിരിക്കാൻ കേട്ടോ, അറിയാത്തൊരു പഠിച്ചു വെച്ചോളി. ഓക്കെ, ഇനി ഇവിടെ ആംബ്രസ്റ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ആംബ്രസ്റ്റ് ഇങ്ങനെയാണ്, നൈസ്. അതിനകത്തും ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തേക്കണു. അതുപോലെ wireless charging pad, C type charging പോർട്ടും ഒക്കെ നമുക്കിവിടെ കാണാം. വാവ്, ഇൻട്രസ്റ്റിംഗ്, സൂപ്പർ. ഇനി ഇതാ എൻജിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഹൈബ്രിഡ് എൻജിനാണ്. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം ഒറ്റ ചാർജിൽ സഞ്ചരിക്കാൻ പറ്റും. അതായത് പെട്രോൾ ഫുൾ ടാങ്കും ബാറ്ററി ഫുൾ ടാങ്കും ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു കാര്യം, ഇത് ആയിരത്തി ഒരുന്നൂറ് ഹോഴ്സ് പവറും ഉൽപ്പാദിപ്പിക്കുന്നതാണ് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ എൻജിൻ ഭാഗവും കാര്യങ്ങളൊക്കെ ഇതാണ് വന്നുള്ളത്. ബാറ്ററി പാക്കും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെയാണ് ഒളിപ്പിച്ച് വെച്ചേക്കണേ എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ Yangwang U eight എന്ന് പറയുന്ന മോഡൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കണ്ടത് സമയത്ത് എങ്ങനെ തോന്നുന്നു? ഡിഫൻഡറിൻ്റെ കോപ്പിയാണോ അല്ലെങ്കിൽ അതിനേക്കാളും മികച്ചതാണോ? കാണാൻ എങ്ങനെയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.